കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലഞ്ച് ബോക്സും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിൽ പെട്ട ഒന്നാണ് കേട്ടോ ഇത്. പക്ഷേ ലഞ്ച് ബോക്സ് ഓർഡർ ചെയ്തത് വന്നത് വേറെ ഒക്കെ ആയിരുന്നു കേട്ടോ. സൈസൊന്നും എനിക്ക് അത്ര വലിയ ഇതില്ലായിരുന്നു, കാരണം ഇത്ര സൈസ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇത് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്.
കേട്ടോ.
മീഷോന്ന് വാങ്ങിയത് ജസ്റ്റ് സൈസ് ഇതിലേറെ ചെറുതായിരുന്നു കേട്ടോ. ഒരു എൽ കെ ജി പിള്ളേർക്ക് കൊണ്ടുവന്ന അത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. സോ നമ്മൾ റിട്ടേൺ ചെയ്തു, റീഫണ്ടും കിട്ടി കേട്ടോ. Then ഇതെന്ന് പറഞ്ഞാൽ ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. സുപ്ര എന്ന് പറഞ്ഞ ഒരു ക്യൂട്ടീൻ്റെ പെന്നാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ ഇങ്ക് വന്നിട്ട്. നല്ല സ്മൂത്താണ് കേട്ടോ ഈ പെന്ന്, അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതാ ഇതുപോലത്തെ പെൻസെറ്റ് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പെൻസെറ്റ് മസ്റ്റായിട്ടൊന്ന് വാങ്ങി നോക്കണേ. കാരണം ഇത്രക്ക് ക്വാളിറ്റി ആയിട്ട് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടില്ല.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഈ രണ്ട് സാധനം കേട്ടോ. അടുത്ത വീഡിയോ ഞാൻ അടുത്തതായിട്ട് കാണിക്കുക ഏതൊക്കെ വാങ്ങി. ഈ ഒരു പെൻസെറ്റിന് ടു ട്വൻറ്റി റുപ്പീസ് ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പെൻസെറ്റിൽ ഫിഫ്റ്റി പെന്നുണ്ട്, ഒന്നിന് അഞ്ച് രൂപയാണ്.
കേട്ടോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.